നോക്കും കുളിസി അല്ല അതാ പറഞ്ഞ ഇത് പറയാൻ പറ്റുമല്ലോ.
ആ, അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത്
സുഹൃത്തുക്കളെ, ഇതൊരു ഇന്റർവ്യൂ ആണ്. നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ ചാനലിലൊക്കെ നടക്കുന്ന ഇന്റർവ്യൂവിന്റെ ഒരു നിലവാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ കാണുന്ന ആൾ ആരാണ് എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കുന്നതായിരിക്കും. ആ ഒരു മൊട്ട മുടി ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വരണ്ടി ആ കുത്തിരിക്കുന്ന ആ പയ്യൻ നമ്മുടെ thoppiയുടെ ഒപ്പമുള്ള ഒരാളാണ്. എന്തോ ചില കോമാളിത്തരങ്ങളൊക്കെ കളിച്ചിട്ട് thoppiയുടെ ഒപ്പം ജീവിക്കുന്നു. ഇവന്റെ ഉത്തരവാദിത്തം thoppi ഏറ്റെടുത്തിരിക്കുന്ന എന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാല് ഇവനെന്തോ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ആളെന്നാണ് നമുക്കൊരു കിട്ടുന്നൊരു വിവരം. ഒരുപക്ഷെ നമുക്കൊന്നും അത്ര പരിചയമില്ലാത്ത ഒരു പാരൽ വേൾഡിൽ ആണ് ഇവരൊക്കെ ജീവിക്കുന്നുള്ളത് യാഥാർത്ഥ്യം മനസ്സിലാക്കുക കേട്ടോ. പല ആൾക്കാർക്കും ഒരുപക്ഷെ ഇവൻ ആരാന്ന് വലിയ പിടുത്തൊന്നുണ്ടാവാൻ സാധ്യതയില്ല. എന്തൊക്കെയായാലും ഇവ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന്റെ ചെറുപ്പകാലത്തെ, ചെറുപ്പം ചെറുപ്പം തന്നെയാണ്, അവൻ ചെയ്തിരുന്ന ചില പ്രവൃത്തികളാണ്. അവൻ പറയുന്നത് പല വീടുകളിലും ഇവൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് എന്നാണ്. എന്തോ ഒരു സംതിങ്, സോറി, പല വീടുകളിലും ഇവൻ ഒളിഞ്ഞു നോക്കിയിരുന്നതാണ്. വീടുകളിലല്ല, സ്ത്രീകൾ കുളിക്കാൻ നേരത്ത് അവർ അവരുടെ കുളിമുറിയിലും മറ്റും ഇവൻ ഒളിഞ്ഞു നോക്കിയിരുന്നു. അതൊരു മാനസിക രോഗമാണ്. പച്ച മലത്തിൽ പറഞ്ഞാൽ അടി കിട്ടേണ്ട മാനസിക രോഗമാണ്. ഇതവൻ ചെയ്തിരുന്നു എന്ന് ഒരു മടിയും കൂടാതെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നു. ആ ചോദ്യം ചോദിക്കുന്ന ആ പെൺകുട്ടിയാണെങ്കിൽ എന്തോ വലിയ സംഭവമാണ് അവൻ ചെയ്തത്, ഇതിനേക്കാൾ ഗംഭീരമായിട്ട് സംഭവം ഇനി വേറെ എവിടെ സംഭവിക്കാനില്ല, അതെങ്ങനെയായിരുന്നു എന്നുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ആ പയ്യനോട് ചോദിക്കുന്നത്. അവനാച്ചൊരു മടിയില്ലാതെ ഞാൻ എന്തോ വലിയ അവാർഡ് കിട്ടേണ്ട ഒരു വലിയ സംഭവം ഞാൻ ചെയ്തു, ഞാൻ എൻ്റെ കൂട്ടുകാരൻ എന്ന രീതിയിൽ അവനതിന് മറുപടി പറയുന്നുണ്ട്. ഒരു കാല ഇതൊക്കെ ഒരു സംഭവമായിട്ട് ഇത്തരം ആളുകളൊക്കെ കൊണ്ടുവന്നിരുത്തുക, ഇതൊക്കെ ഒരു ഗംഭീരമായിട്ടുള്ള സംഭവമാണ് അവൻ ചെയ്തത് എന്ന രീതിയിലൊക്കെ അതൊക്കെ അവതരിപ്പിക്കപ്പെടുക. ഇത് ഇവന്റെ അതേ പ്രായത്തിലുള്ള ഒരുപാട് ഇനി വളർന്നു വരുന്ന കുട്ടികളൊക്കെ കാണുക. അങ്ങനത്തെ എന്ത് പ്രവൃത്തി ചെയ്താലും ചാനൽ ചർച്ചകൾ മറ്റൊക്കെ വിളിച്ചിരുത്തിട്ട് അതിനെ അഭിനന്ദിക്കുന്ന രീതിയിലൊക്കെ നമ്മളെ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയമാണെന്നൊക്കെ അവർക്കൊക്കെ ബോധ്യമാവുകയാണെങ്കിൽ എന്തായിരിക്കും ഇതൊക്കെ കാണുന്ന ആളുകൾ? ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ. അപ്പൊ ഇവരാരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. അറുനാറ് തരം എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല. ഒന്ന് കേട്ടോക്കൂ.
അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുൽസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും mammu ബെസ്റ്റ്.
ആ, അപ്പൊ എങ്ങനെ എടാ ഈ എങ്ങനെ ശരിക്കും അങ്ങനെ
ആ ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയാം.
നോക്കി, അവൻ പറയുന്നത് എന്നാരും പിടിച്ചിട്ടില്ല, കാരണം അതിന് mammu ബെസ്റ്റാ, ആരും കാണാതെയാണ്, ആരും ശ്രദ്ധിക്കാതെയാണ് ഞാൻ അത് ചെയ്തിരുന്നത്. ഇവന്റെ നാട്ടുകാർ ഇതൊക്കെ കേൾക്കണം കേട്ടോ.
ഇതൊക്കെ കേൾക്കേണ്ടത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവന്റെ രക്ഷിതാക്കളാണ്. ഇവന്റെ ഉമ്മ കേൾക്കണം, ഇവന്റെ ഉപ്പച്ചി കേൾക്കണം, ഏഹ് അവന്റെ സഹോദരിമാരെ അവർ കേൾക്കണം. കാരണം അവർക്കും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ആ നാട്ടിലുള്ള ഇനി പുതിയ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ഇവന് പ്രചോദനമാണല്ലോ. അപ്പൊ ഇനി ഇവന്റെ ഉമ്മയും അല്ലെങ്കിൽ ഇവന്റെ ഒപ്പമുള്ള മറ്റു ബന്ധുക്കളൊക്കെ ഇത്തരം എന്താ പറയുക പ്രവൃത്തി ദിവസം ചെയ്യുന്നുണ്ടായിരിക്കും, കുളി എന്ന് പറയുന്ന പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ഇവനെ പോലുള്ള ചെറുപ്പക്കാർ അവിടെ ഇനിയും വളർന്നു വരുന്നുണ്ടല്ലോ. അവരൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ mammu തൻ്റെ ഒരു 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 ഇടപെടൽ എന്തായിരിക്കും? അഭിനന്ദിക്കുന്നുണ്ടായിരിക്കും മിക്കവാറും. കൊള്ളാം മോനെ, അടിപൊളി, നീ എന്നെ നല്ല ഗംഭീരമായിട്ട് നീ കുളിസിനൊക്കെ കാണുന്നുണ്ട് എന്നായിരിക്കും ഇവൻ പറയുക. അല്ല, അറിയാൻ പാടില്ല എന്ന് ചോദിച്ചാണ് കേട്ടോ.
അല്ല,
കുളിസി എല്ലാം അറിയണ. എന്താ പേര് താത്ത?
നൈമിഷ.
ആ
ആ ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എന്റെ ഒപ്പം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
അതായത് ജനൽ. ഉം അപ്പൊ എന്നിട്ട് ആരെങ്കിലും പിടിച്ചിട്ടൊന്നുമില്ല.
അതായത് ഫ്രണ്ടല്ല,
ആ
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ആ
ആ ഓക്കെ. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മള് രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ
ആ
എന്താ
അങ്ങനെ കൊറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇത്
നോക്കൂ, അവൻ പറഞ്ഞു നോക്കിയേ, ഒരു ടൈം പാസ് വെറുതെ കുത്തിരിക്കില്ലേ, അപ്പൊ ടൈം പാസിന് കുളിസിൻ കാണാൻ പോവാ. ആ രാവും പകല്. ഇവൻ പറയുന്ന പകലാണ് പോയിരുന്നത്. പകല് സ്ത്രീകൾ കുളിക്കുന്നിടത്തൊക്കെ പോയിട്ട് ഒളിഞ്ഞു നോക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ അതാ പറയാ, ഇതൊരു ലൈംഗിക രോഗമാണെന്നേ, അടി കിട്ടേണ്ട രോഗമാണ്. ഇതവന് അന്ന് ആരും പിടിച്ചില്ല എന്നുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇവൻ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ നാട്ടിലുണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അവസാനം തൊപ്പിയുടെ അടുത്തേക്ക് വന്നെത്തിയെന്നൊക്കെ പറയുന്നുണ്ട്.
പറയാൻ പറ്റാ രാത്രി ഇപ്പൊ നല്ല പകലന്നെ പോകും.
രാത്രിയാണോ പോവാ?
അതായത് നമ്മള് വീടെന്ന് വെച്ചാൽ കൊറേ മൊത്തം ഓടിട്ട വീടാണ്.
ഓ
ഓ, അപ്പൊ ഓടിളക്കി.
ഓടിളക്കിട്ടൊന്നുമില്ല.
ആ
അതായത് ഓടിന്റെ ഓടിട്ട വീടാണ്. കണ്ണൂർ അധികം വീട് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളില് അധികം ബാത്റൂം ഉണ്ടാവില്ല.
ഉം
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും. പിന്നെ മംഗലസേനുണ്ടായ എല്ലാം ഇതിൽ ഇവിടെ പറയും.
ആ അങ്ങനത്തെ സീനോണ്ടൊക്കെയാണ് നാട്ടിലുള്ളവർക്ക് ഇത്ര വെറുപ്പ്, അല്ലെ?
ഉം അതായത്
സോ
നോക്കിയേ, അവസാനം പറയാം മംഗലം സീന്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവില്ല. വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ ഒളിഞ്ഞു നോക്കുക. ഇതൊക്കെ നമ്മുടെ നാട്ടില് ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും വൃത്തികെട്ട സ്വഭാവമായിട്ടൊക്കെ, ഏറ്റവും ലൈംഗിക പ്രശ്നമായിട്ട് മനസ്സിലാക്കുകയും നാട്ടുകാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പൊതുവെ കെട്ടിയിട്ട് തല്ലുന്ന ഒരു ഏർപ്പാടാണ്. ഇതിനൊക്കെ അസലായിട്ട് വേണ്ടത് ചികിത്സയാണ്, മാനസിക രോഗത്തിൽ ചികിത്സയാണ് വേണ്ടത്. ഒപ്പം തന്നെ കൗൺസിലിങ്ങൊക്കെ ഈ ഒരു പയ്യന് ആവശ്യമാണ്. ഇനി രണ്ടിലേക്ക് ഇവനെ എത്തിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു പെൺകുട്ടി അവിടെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവനെ പൊക്കി പറയുകയാണ്, അവൻ ചെയ്തതൊരു വലിയ സംഭവമാണ്, അവൻ ചെയ്തത് ഒരുപക്ഷെ ലോകത്തില് നമ്മുടെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഗ്രേറ്റ് മഹത്തരമായിട്ടുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള കുളിസിൻ കണ്ട ആളുകളൊക്കെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ നടത്തുക അല്ലെ? ഇനി വരുന്ന സംഭവങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ് ഒരു ഇന്റർവ്യൂസിന്റെ നിലവാരങ്ങളെ നിലവാരങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നെങ്കിൽ ഇനി തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ കാണാൻ പോ കഴിയുന്ന കാര്യങ്ങൾ, ബലാത്സംഗം ചെയ്ത ആളെ വിളിച്ചുകൊണ്ടിട്ട് ആ എങ്ങനെയായിരുന്നു ബലാത്സംഗങ്ങൾ, എങ്ങനെയാണ് ചെയ്തത്, പകലാണോ ചെയ്തത്, രാത്രിയാണോ ചെയ്തത്, ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടിയേ, അവർക്ക് എന്താ കിട്ടിയേ. എൻ്റെ സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കി, ഇമാതിരി ഇന്റർവ്യൂസിൽ പോയി ഒരു പക്ഷേ ഇനിയുള്ള കാലങ്ങളിലൊക്കെ നമ്മൾ കാണേണ്ടി വരും. നല്ലതുപോലെ കൊലാ കൊലപാതകം ചെയ്ത, അല്ലെങ്കിൽ പോക്സോ കുറ്റം ചെയ്ത ചെറിയ കുട്ടികളൊക്കെ ശാരീരികമായിട്ടൊക്കെ ഇങ്ങനെ ലൈംഗികപരമായിട്ടൊക്കെ ഉപദ്രവിച്ച ആളുകളൊക്കെ വിളിച്ചു കൊണ്ടുവരിക, എങ്ങനെയായിരുന്നു പോക്സോ, അങ്ങനെ ചെറിയ കുട്ടികളെ എങ്ങനെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം എന്താണ്, നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്താണ് എന്നൊക്കെ ആയിരിക്കും ഇനി ഭാവിയിലൊക്കെ വരുന്ന ഇന്റർവ്യൂകളൊക്കെ നടക്കുക എന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ആ ഇന്റർവ്യൂ ചെയ്ത ആ ഒരു പെൺകുട്ടിയെ നമിക്കണം. ഇമാതിരി ആളുകളൊന്നും ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കരുത്, ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ കണ്ടും മറ്റും വളർന്നു വരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഈ തൊപ്പിയെയും അതുപോലത്തെ ഈ ചെറുപ്പക്കാരൊക്കെ കണ്ട് കാണുന്നത് നയൻറ്റീസ് കിഡ്സ് ഒന്നല്ല, അവരൊന്നും ഇതിന് പിന്നാലെ ഫോളോ ചെയ്യുന്നില്ല. തൊപ്പിക്ക് ഏകദേശം ഇപ്പൊ മാന്യനായിട്ട് വരുന്നുണ്ട്. പക്ഷേ നയൻറ്റീസ് കിഡ്സ് അല്ലാത്ത കുറെ യങ്സ്റ്റേഴ്സ് ഇവരുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇവൻ പറയുന്ന വർത്തമാനമൊക്കെ തമാശയായിട്ടും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള തമാശയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അവർക്കിത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാം. അത്തരത്തിലുള്ള ലൈംഗിക ചോദനയിലേക്ക്, അങ്ങനത്തെ ഒരു തോന്നലിലേക്ക് ആ കുട്ടികൾ മാറാം, അവർ പിടിക്കപ്പെടാം. അവർക്ക് സമൂഹത്തിന് വേണ്ടാത്ത ഏറ്റവും മോശപ്പെട്ട വ്യക്തികളായിട്ട് സമൂഹത്തിൽ വളരാം. ഒരുപക്ഷെ ഇവന് കിട്ടിയ അപ്ലോസുകളായിരിക്കില്ല അവന് കിട്ടുക, അവന് നല്ല പെടയായിരിക്കും ചിലപ്പോൾ കിട്ടുക. ഇവൻ പിടിക്കപ്പെട്ടില്ല എന്ന് പറയുന്നു, ഒരുപക്ഷെ ഇവനെ കണ്ട് ഇറങ്ങുന്ന ചെറുപ്പക്കാർ ഒരുപക്ഷെ പിടിക്കപ്പെടാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് നല്ല അടി കിട്ടാം. ആ അടിയുടെ ഭാഗമായിട്ട് അവൻ സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത രീതിയിൽ, കുടുംബത്തിന് വേണ്ടാത്ത രീതിയിൽ, ആരെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ജീവിക്കേണ്ട ഗതികേട് പോലും അവനൊക്കെ വരാം. ഇതാണ് ഈ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ഒരു പോസിറ്റീവ് ചേഞ്ച്, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും ഒരു നാറിത്തര ഇന്റർവ്യൂ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ പോയൊരു പോക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ. ബൈ.